ഫ്രണ്ട്സ്, നമുക്കൊന്ന് പഴയ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? ഈ സാധനത്തിന്റെ പേര് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതിന്റെ പേര് അമ്മിക്കല്ല്. മിക്കവരുടെ വീട്ടിലും ഈ അമ്മിക്കല്ല് കാണാറുണ്ട്. പണ്ട് കാലത്ത് ഈ മിക്സി ഒന്നും ഇല്ലാത്ത സമയത്ത് ഈ അമ്മിക്കല്ലിലാണ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ മിക്സി വന്നപ്പം അധികം ആരും ഇങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. ചില അമ്മുമ്മമാരെ വീട്ടിലൊക്കെ ഇതുണ്ട് ഉപയോഗിക്കാറുണ്ട്. മിക്കവരുടെ വീട്ടിലും ഇത് കാണും. കണ്ടു പോകുന്ന സമയത്താണ് കൂടുതൽ ഇതിനെ യൂസ് ചെയ്യാറുള്ളത് ഇപ്പോഴത്തെ കാലത്ത്. ചില നാട്ടില് അരകല്ലെന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. വീട്ടിൽ ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ അമ്മിക്കല്ലിലാണ് തോരനും മീൻകറിക്കൊക്കെ ഉള്ളത് അരയ്ക്കുന്നത്. നല്ല ടേസ്റ്റാണെന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും കുട്ടിക്കാലത്തും അമ്മിക്കല്ലിൽ അരച്ചിട്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണെന്ന് എനിക്ക് ഒരുപാട് കഥകളും ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് കഴി അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് ഞാൻ കൊച്ചു കാലത്തിൽ ഞാൻ കളിച്ചിട്ടുള്ള കുറച്ച് കളികൾ കഴിക്കും വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ മണ്ണപ്പം എന്ന് ഇതിനെ പറയും. ചിരട്ടയ്ക്കകത്ത് മണ്ണ് നിറച്ച് കുറച്ച് വെള്ളമൊക്കെ നനച്ച് കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ചിരട്ടേനെ തട്ടി പുറകിലൊക്കെ ഇട്ട് രണ്ട് മൂന്ന് തട്ടൊക്കെ കൊടുക്കുമ്പം ഇതേപോലെ മണ്ണപ്പമായി. അതിൻ്റെ മുകളിൽ നമ്മൾ കല്ല് കമ്പൊക്കെ കൊത്തി കയറ്റി വെച്ച് നല്ല രസമാണ്. എനിക്ക് ഓർമ്മ വരുന്നു ഇപ്പം അങ്ങനെ ഞാൻ കളിച്ചൊക്കെയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ പാള ഉണ്ടായിരുന്നു. പാള വീണെടുത്തപ്പം ഞാനും എൻ്റെ ചേച്ചിമാരെയൊക്കെ കുട്ടിക്കാലത്ത് ഓർമ്മ വെച്ച് അതിൽ മുകളിൽ കയറി ഇരുന്ന് വലിച്ച് കളിക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ശേഷം ഞാൻ എൻ്റെ അമ്മാമ്മ വീട്ടിൽ പോയിരുന്നു. അപ്പോഴാണെങ്കിൽ എൻ്റെ ചേച്ചിമാരും വന്നിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴയും കാറ്റും തണുപ്പും കൂടെ ഉണ്ടായിരുന്നു. അതിൽ പരമ്പ് നീട്ടി വിരിച്ച് നമ്മൾ നാല് പേരും അങ്ങോട്ട് കിടന്ന് പുതപ്പും മൂടി അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് കിടന്നു. ഇപ്പോഴത്തെ കാലത്തിൽ ഇങ്ങനെ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. എല്ലാവർക്കും ഓരോ മൊബൈലുള്ളതുകൊണ്ട് അങ്ങോട്ട് സഹോദരൻ്റെ അടുത്ത് ചിരിച്ച് കളിച്ച് നിൽക്കുകയൊന്നുമില്ലല്ലോ. എല്ലാവരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുള്ളൂ. നമ്മൾ എൻ്റെ അച്ഛൻ്റെ കളിക്കാൻ വന്ന ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ ക്രിക്കറ്റ് എന്തെന്ന് പോലും അറിയില്ല. കുട്ടികൾ ആരും മണ്ണിൽ ഇറക്കാറുമില്ല. ഞാനും എൻ്റെ അനിയനും അച്ഛൻ്റെ കൂടെ ഗ്രൗണ്ടിൽ പോയി അവിടെ പുല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ജെ സി ബി ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ അനിയനും മണ്ണിലൊക്കെ കുറച്ച് നേരം നടന്ന് കളിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ അനിയനും മണ്ണിലൊക്കെ കളിച്ച് വളരട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നു. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും bye. Thank you for watching.